നടി കാവ്യാ മാധവന്റെ അച്ഛൻ അന്തരിച്ചു. കാസർഗോഡ് നീലേശ്വരം പള്ളിക്കര കുടുംബാംഗവും സുപ്രിയ ടെക്സ്റ്റൈൽസ് ഉടമയുമായിരുന്ന പി മാധവനാണ് അന്തരിച്ചത്. 75 വയസ്സായിരുന്നു പ്രായം. ചെന്നൈയിൽ വച്ചാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. മകൾ മഹാലക്ഷ്മിയുടെ പഠനത്തിനായി കൊച്ചിയിൽ നിന്നും കാവ്യ ചെന്നൈയിലേക്ക് മാറിയപ്പോൾ അച്ഛനും അമ്മയും പോവുകയായിരുന്നു. കൊച്ചിയിലെ വീട്ടിൽ ഇരുവരും തനിച്ചായതോടെയാണ് മകൾ കാവ്യയ്ക്കൊപ്പം ഇരുവരും ചെന്നൈയിലേക്ക് പോയത്. അതേസമയം മാധവന്റെ സംസ്കാരം പിന്നീട് കൊച്ചിയിൽ നടക്കുമെന്നാണ് വിവരം. കാവ്യയെ കൂടാതെ ഒരു മകൻ കൂടിയുണ്ട് ഇവർക്ക്. ഓസ്ട്രേലിയയിലാണ് മകൻ മിഥുൻ ഉള്ളത്. അതേസമയം കൊച്ചിയിലെത്തിച്ചായിരിക്കും പി മാധവന്റെ സംസ്കാരം നടത്തുക. അനേകം വർഷങ്ങളായി കൊച്ചിയിലായിരുന്നു മാധവന്റെ കുടുംബവും സെറ്റിൽ ചെയ്തിരുന്നത്. കൊച്ചിയിൽ പഴയ തറവാട് വീടിന്റെ ശൈലിയിൽ കാവ്യാ മാധവൻ ആഗ്രഹിച്ചു പണിത വീട്ടിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. അതിനിടയിലാണ് കാവ്യ രണ്ടാം വിവാഹം കഴിക്കുന്നതും ദിലീപിന്റെ ആലുവയിലെ വീട്ടിലേക്ക് താമസം മാറ്റുന്നതും. അതേസമയം അച്ഛന്റെ വേർപാടിൽ തകർന്നിരിക്കുകയാണ് കാവ്യ. തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരുന്നു മാധവന്റെ വേർപാട് സംഭവിച്ചത്. മരണവാർത്ത അറിഞ്ഞ ഉടൻ തന്നെ ദിലീപും മകൾ മീനാക്ഷിയും ചെന്നൈയിലേക്ക് തിരിച്ചു കഴിഞ്ഞു. വിമാനം വഴിയായിരിക്കും മാധവന്റെ മൃതദേഹം കൊച്ചിയിലേക്ക് എത്തിക്കുക. കാവ്യ നിരവധി വർഷങ്ങളായി സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളായതിനാൽ തന്നെ അച്ഛൻ മാധവനും അമ്മ ശ്യാമളയ്ക്കുമൊക്കെ താരങ്ങളും അണിയറ പ്രവർത്തകരുമായുമൊക്കെ അടുത്ത ബന്ധമാണുണ്ടായിരുന്നത്. പലരുമായും അടുത്ത സുഹൃത്ത് ബന്ധവും കാത്തുസൂക്ഷിച്ചിരുന്നു. കാവ്യ സിനിമയിൽ നിന്ന് മാറിയ ശേഷമാണ് അതിന് ചെറിയ അകലം വന്നത്. എങ്കിലും കാവ്യയെ സിനിമയിലേക്കെത്തിച്ചതും മകൾക്ക് പിന്തുണയായി ഒപ്പം നിന്നതുമൊക്കെ ഈ അച്ഛനും അമ്മയുമായിരുന്നു. അതുകൊണ്ടുതന്നെ അകാലത്തിലുണ്ടായ അച്ഛന്റെ വേർപാടിൽ തകർന്നിരിക്കുകയാണ് കാവ്യ. മാധവന്റെ ഏക മകൻ മിഥുനും മരുമകൾ റിയയും വളരെയേറെ വർഷങ്ങളായി സെറ്റിൽ ചെയ്തിരിക്കുന്നത് ഓസ്ട്രേലിയയിലാണ്. പലപ്പോഴും അവധിക്കാല യാത്രകൾക്കായി താരകുടുംബം ഒന്നിച്ച് ഓസ്ട്രേലിയയിലേക്ക് പോയിട്ടുണ്ട്. മരണവിവരമറിഞ്ഞ് അവരും നാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം പള്ളിക്കര കുടുംബാംഗമാണ് പി മാധവൻ. നീലേശ്വരത്ത് ജനിച്ചു വളർന്ന മാധവന്റെ ഐഡന്റിറ്റിയിലായിരുന്നു കാവ്യ ആദ്യം അറിയപ്പെട്ടത്. നീലേശ്വരത്തെ സുപ്രിയ ടെക്സ്റ്റൈൽസ് എന്ന കട നീലേശ്വരംകാരുടെ പ്രിയപ്പെട്ട ഇടമായിരുന്നു. എന്നാൽ മകൾ സിനിമയിലേക്കെത്തിയ ശേഷം മാധവനും കൊച്ചിയിലേക്ക് മാറിയതോടെ ബിസിനസ്സിൽ അധികം ശ്രദ്ധിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. അച്ഛന്റെ ബിസിനസ് പാരമ്പര്യം പിന്തുടർന്നാണ് ലക്ഷ്യ എന്ന ടെക്സ്റ്റൈൽസ് ഷോപ്പ് കാവ്യ തുടങ്ങിയതും. അതിലും അച്ഛന്റെ മേൽനോട്ടവും പിന്തുണയും കാവ്യയ്ക്ക് ഉണ്ടായിരുന്നു. അത്തരത്തിൽ മകളുടെ ജീവിതത്തിലെ എല്ലാ ഉയർച്ച താഴ്ചകൾക്കും ഒപ്പം നിന്ന മനുഷ്യൻ കൂടിയാണ് ഇപ്പോൾ വിടവാങ്ങിയിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.